എഡിറ്റോറിയൽ 2020 ഒക്ടോബർ 19 തിങ്കൾ. ഇരുണ്ട കാലത്തെ വിവരക്കേടുകൾ. അന്ധവിശ്വാസങ്ങളിലൂന്നി ഇന്ത്യയെപ്പോലൊരു മഹാരാജ്യത്തിന് എത്ര മുന്നോട്ടു പോകാൻ കഴിയും? അതും തീക്ഷ്ണമായ പ്രതിസന്ധികൾക്കു നടുവിൽ. സമൂഹത്തിന്റെ പാർശ്വങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്ന മൂഢവിശ്വാസങ്ങൾ മുഖ്യധാരയിലെത്തുകയും സർക്കാർ, നിയമനിർമ്മാണ സഭകൾ, ജുഡീഷ്യറി തുടങ്ങിയവയ്ക്ക് പുറമെ ശാസ്ത്രമേഖലയിൽ പോലും മേൽക്കൈ നേടുകയും ചെയ്തിരിക്കെ സമൂഹത്തിൽ നിന്ന് തന്നെ തിരുത്തൽ ശക്തികൾ ഉയർന്നു വരേണ്ടതുണ്ട്. അത്തരമൊരു ശ്രമമാണ് ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന്റെ മേധാവിക്ക് 400-ലേറെ ശാസ്ത്രജ്ഞർ എഴുതിയ തുറന്ന കത്ത്. പശു ഉൽപ്പന്നങ്ങളുടെ പഠനവും പ്രചാരണവും വിൽപ്പനയും ഉദ്ദേശിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ആരംഭിച്ച രാഷ്ട്രീയ കാമധേനു ആയോഗ് എന്ന സ്ഥാപനത്തിന്റെ അധ്യക്ഷൻ വല്ലഭായ് കത്തീരിയ തുടക്കമിടുന്ന മഹാപദ്ധതിയാണ് ദീപാവലിക്ക് രാജ്യത്തെ വീടുകളിൽ ചാണകവിളക്കുകൾ കത്തിക്കുക എന്നത്. ചാണകം പ്രചരിപ്പിക്കുന്നതല്ല പക്ഷേ പ്രശ്നം, മറിച്ച് കാമധേനു ദീപാവലി അഭിയാൻ എന്ന ഗംഭീര നാമത്തിലുള്ള പരിപാടിയുടെ പ്രഖ്യാപനവേളയിൽ കത്തീരിയ പറഞ്ഞ കാര്യങ്ങളാണ്. ചാണകം കൊണ്ടുണ്ടാക്കിയ ചിപ്പുകൾ മനുഷ്യർക്ക് റേഡിയേഷനിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും സെൽഫോണിൽ അത് പിടിപ്പിച്ചാൽ വികിരണ ഭീഷണി ഒഴിവാകുമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു. അവിടം കൊണ്ടും നിർത്താതെ അദ്ദേഹം ചാണകത്തിന്റെ വികിരണ രോധനശേഷി തെളിയിക്കപ്പെട്ട കാര്യമാണ് എന്നുവരെ പറഞ്ഞു കളഞ്ഞു. ഇതാണ് ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചത്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സത്യമെന്ന് ഉത്തരവാദപ്പെട്ട ഒരാൾ പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് IIT Bombay, Tata Institute, IISER തുടങ്ങിയ 20-ൽ പരം ഉന്നത ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളിലെ 400-ൽ പരം ശാസ്ത്രജ്ഞർ കത്തീരിയയോട് തെളിവ് ചോദിച്ചിരിക്കുകയാണ്. തെളിയിക്കപ്പെട്ടെന്ന് പറഞ്ഞ കാര്യത്തിലെ പരീക്ഷണങ്ങൾ എവിടെ, എപ്പോഴാണ് നടത്തിയത്? ആരൊക്കെയായിരുന്നു ഗവേഷകർ? പരീക്ഷണങ്ങളിലെ കണ്ടെത്തലുകൾ ഏത് ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളിൽ വന്നിട്ടുണ്ട്? അത് മറ്റ് സ്വതന്ത്ര ശാസ്ത്രജ്ഞർ പരിശോധിച്ചതാണോ? പരീക്ഷണങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ എന്തെല്ലാമാണ്? പൊതുഖജനാവിൽ നിന്ന് എത്ര പണം ഇതിനായി ചിലവിട്ടു? ഇങ്ങനെ പോകുന്നു ചോദ്യങ്ങൾ. ഗോ സത്വ കവച് എന്ന് പേരിട്ട ചാണകച്ചിപ്പിന്റെ യോഗ്യത തെളിയിക്കാൻ ശാസ്ത്രലോകം നൽകിയ ഈ അവസരം കത്തീരിയ ഉപയോഗപ്പെടുത്തട്ടെ. അദ്ദേഹത്തിനത് സാധിക്കില്ല. പരീക്ഷണങ്ങൾ വഴി തെളിഞ്ഞതെന്ന് കത്തീരിയ പറയുന്നുണ്ടെങ്കിലും പശുചാണകത്തിന്റെ ഈ ഗുണം ഒരു സർക്കാർ ലബോറട്ടറിയും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടിയ പോലെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത ഒന്ന് തെളിയിക്കപ്പെട്ടതായി തെറ്റിദ്ധരിപ്പിക്കുകയാണ് കത്തീരിയ ചെയ്തിട്ടുള്ളതെങ്കിൽ രണ്ട് ഗുരുതരമായ തെറ്റുകൾക്ക് അദ്ദേഹം ഉത്തരവാദിയാണ്. ശാസ്ത്രാവബോധം വളർത്തണമെന്ന ഭരണഘടനയുടെ അനുശാസനം അദ്ദേഹം തിരസ്കരിച്ചു. ഒപ്പം പൊതുപണം വ്യാജ വാർത്ത പരത്താൻ ഉപയോഗിക്കുകയും ചെയ്തു.
ശാസ്ത്രത്തെയും ശാസ്ത്രീയതയെയും യുക്തിബോധത്തെയും വെല്ലുവിളിക്കുന്ന അജ്ഞാനത്തിന്റെ ശക്തികൾ ഭരണകൂടത്തിന്റെ സകല രംഗത്തും സ്വാധീനമുറപ്പിച്ചു കഴിഞ്ഞു എന്നത് രാജ്യസ്നേഹികളെ ഭയപ്പെടുത്തണം. മോദി സർക്കാർ അധികാരമേറ്റ 2014 മുതൽ ഇത് പ്രത്യേകമായും പ്രകടമാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ കോസ്മെറ്റിക് സർജറി നടപ്പിലുണ്ടായിരുന്നു എന്ന് ആ കൊല്ലം തന്നെ പ്രസ്താവിച്ചുകൊണ്ട് മോദി ഈ പിന്നോട്ട് നടത്തത്തിന് നേതൃത്വം നൽകി. തുടർന്ന് ജ്യോതിഷം ശാസ്ത്രത്തെക്കാൾ ഉന്നതമാണെന്നും 1,00,000 വർഷം മുമ്പ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയതാണെന്നും രമേശ് പൊക്രിയാൽ നിശാങ്ക് എന്ന ഭരണപക്ഷ നേതാവ് അവകാശപ്പെട്ടു. ഇന്നത്തേതിനേക്കാൾ എത്രയോ മികച്ച റഡാർ സംവിധാനം ആയിരക്കണക്കിന് വർഷം മുമ്പ് ഇന്ത്യ വികസിപ്പിച്ചിരുന്നെന്നും ഗോളാന്തര വിമാനങ്ങൾ നമുക്കുണ്ടായിരുന്നെന്നുമുള്ള വിജ്ഞാന ശകലങ്ങൾ പിന്നാലെ വന്നു. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തിൽ ചിലർ ദേശസ്നേഹം തെളിയിച്ചത് ന്യൂട്ടന്റെയും ഐൻസ്റ്റൈന്റെയും കണ്ടെത്തലുകൾ തെറ്റാണെന്നും ഗുരുത്വ തരംഗങ്ങളെ മോദി തരംഗമെന്ന് വിളിക്കണമെന്നും പ്രഖ്യാപിച്ചാണ്. വിത്തുകോശങ്ങൾ വഴിയുള്ള പ്രജനനം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പ്രാവർത്തികമായിരുന്നു. ലോകോത്തര എഞ്ചിനീയറിംഗ് കൊണ്ട് ലങ്കയിലേക്ക് പാലം പണിതു. ദിനോസറുകളെപ്പറ്റി പണ്ടേ അറിവുണ്ടായിരുന്നു എന്നൊക്കെ ആർക്കും വിശ്വസിക്കാം, അവകാശപ്പെടാം. പക്ഷേ ശാസ്ത്രവസ്തുതയെന്ന് അവയെ വിളിക്കരുത്. ക്യാൻസറിനും കോവിഡിനും വരെ പശുചാണകം പ്രതിവിധിയാണെന്ന് പറയുന്ന മന്ത്രിമാർ. സ്തനാർബുദത്തിന് 3 തവണ ശസ്ത്രക്രിയ നടത്തി അത് മാറിയപ്പോൾ പഞ്ചഗവ്യമാണ് അത് ഭേദമാക്കിയതെന്ന് പറഞ്ഞ പ്രജ്ഞാ സിംഗ്. പശുമൂത്രത്തിൽ സ്വർണമുണ്ടെന്നറിയിച്ച ജൂനഗഡ് സർവകലാശാല ഗവേഷകൻ. ഓക്സിജൻ ശ്വസിക്കുകയും ഉച്ഛസിക്കുകയും ചെയ്യുന്ന ജീവിയാണ് പശു എന്ന് വെളിപ്പെടുത്തിയ രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി. ഇവരൊക്കെയും ചെയ്യേണ്ടത് അവകാശവാദങ്ങൾക്ക് തെളിവ് നൽകുകയാണ്. മറിച്ച് ഉന്നത പദവികളിലിരുന്ന് വിവരക്കേട് പറയുന്നത് സമൂഹത്തെ ചതിക്കലാകും. ഇന്ത്യ ലോകവും നേരിടുന്ന ഇപ്പോഴത്തെ ഏറ്റവും ഗുരുതരമായ വെല്ലുവിളി വിവരമില്ലാത്തവർ നേതൃസ്ഥാനങ്ങളിലെത്തുന്നു എന്നതാകും. വിവരമില്ലെന്ന വിവരം പോലുമില്ലെങ്കിൽ അതുമതി സർവനാശത്തിന്. ഈ തകർച്ചയെ ചെറുക്കാൻ അറിവും ശാസ്ത്രജ്ഞാനവുമുള്ളവർ രംഗത്ത് വരണം. അറിവ് നേടാനും ഗവേഷണങ്ങൾക്കും കൂടുതൽ പ്രാമുഖ്യം നൽകണം. ആ നിലയ്ക്ക് ഇപ്പോൾ ശാസ്ത്രലോകത്തെ മുൻനിരക്കാർ നടത്തിയ ഇടപെടൽ സ്വാഗതാർഹമാണ്. അജ്ഞാനമെല്ലാം നശിപ്പിക്കും മുമ്പ് അറിവിന്റെ ജ്വാലകൾ ഉയരട്ടെ, അന്ധകാരമകലട്ടെ.